ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള soya chunks റെസിപ്പിയാണ്. ഇത് നോൺ വെജിൻ്റെ സ്റ്റൈലിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല തിളച്ച വെള്ളത്തിൽ നൂറ്റി അൻപത് ഗ്രാം സോയ അരമണിക്കൂർ കുതിർത്തി വെക്കുക. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കഴുകി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. രണ്ട് പ്രാവശ്യം കഴുകുന്നത് കൊണ്ട് തെറ്റില്ല, നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ചേർത്ത് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കാം. ഇതിനാവശ്യമായ സാധനങ്ങളാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. നാല് സവോള, ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില. ഇനി അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കടുക്. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇഞ്ചി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. വെളുത്തുള്ളി നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അടുപ്പിലെ തീയെ നമ്മൾ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇതേപോലെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ മണം കിട്ടുകയുള്ളൂ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില കറിവേപ്പില ഇപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യമേ ഇട്ട് കൊടുത്താൽ തന്നെ അത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
സവോള പെട്ടെന്ന് തന്നെ മൂത്ത് വരാൻ വേണ്ടിയിട്ട്, നല്ലതുപോലെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് മൂത്ത് വരും. ഇനി നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് പച്ചമുളകാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും ഇതിനാവശ്യമായ മസാല എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇപ്പോൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ എടുത്തത് കൊണ്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മതി. ഇനി അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂണിൽ കുരുമുളക് പൊടി, ചെറിയ സ്പൂണിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമണം പോകുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. തീ കൂട്ടി വെക്കാതെ സ്ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. കാരണം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഏകദേശം ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം നല്ലോണം ഇളക്കിയതിന് ശേഷം പച്ചമണമെല്ലാം പോയതിനു ശേഷമാണ് തക്കാളി ആഡ് ചെയ്യേണ്ടത്. കാരണം തക്കാളിയിൽ വെള്ളം ഉള്ളതുകൊണ്ട് തക്കാളി ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ മസാല നല്ല ചുവന്ന കളറിലേക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് തക്കാളി എല്ലാം മസാലകളും ചേർത്തതിന് ശേഷം ആഡ് ചെയ്യാൻ പറയുന്നത്. ഇതേപോലെ നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് നമുക്ക് അടച്ചു വെക്കാം. നിങ്ങൾക്ക് എത്രയാണോ മസാല ആവശ്യം അതിനനുസരിച്ച് പൊടികളും അതേപോലെ വെള്ളവും ചേർക്കാവുന്നതാണ്. ആദ്യമേ നമ്മൾ ഉപ്പ് ഇതിലേക്ക് ചേർത്തത് കൊണ്ട് ഇനി ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി അടച്ചു വെച്ച് നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മസാല നല്ല രീതിയിൽ തന്നെ തിളച്ച് സവോള, തക്കാളി എന്നിവ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന soya chunks ഇട്ട് കൊടുക്കാം.
മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. സോയ ചങ്ക്സിലേക്ക് ഉപ്പ്, മുളക് എന്നിവ നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ, മുളക് പൊടി എല്ലാം എരിവെല്ലാം കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. നല്ലതുപോലെ ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം മസാലയെല്ലാം സോയ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലോണം ഫ്രൈ ആയി വെള്ളം എല്ലാം വറ്റി മസാലയൊക്കെ സോയ ചങ്ക്സിൽ പിടിച്ചിട്ടുണ്ട്. ഇതേ ലെവലിലാണ് നമുക്ക് ആവശ്യം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ ഒപ്പമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ നോൺ വെജ് എങ്ങനെയാണോ ചെയ്യുന്നത് അതേ ടേസ്റ്റ് തന്നെയായിരിക്കും ഇതിൽ കിട്ടുന്നത്. അതിലേക്ക് ആവശ്യത്തിനായി മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാത്തവർ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.